അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഉദ്ദേശിച്ച മക്കളെ ലഭിക്കാൻ വേണ്ടിയിട്ട് ചില ആൾക്കാർക്ക് ആൺകുട്ടികൾ വേണം, ചില ആൾക്കാർക്ക് പെൺകുട്ടികൾ വേണം. അങ്ങനെ ഉദ്ദേശിക്കുന്ന മക്കളെ കിട്ടാൻ വേണ്ടി യാ ഫത്താഹു യാ ബദീഹു യാ ഗഫൂർ യാ തവ്വാബ് യാ മുഹി യാ താഹിർ യാ വലിയു യാ ലാഹിർ യാ സമദു യാ തയ്യിബ് യാ ഗഫാർ യാ ലാഹിർ യാ സമദ് യാ ഹയ്യു എന്ന ഇസ്മ അസ്മാക്കൾ നൂറ്റി അമ്പത്തി ആറ് പ്രാവശ്യവും സൂറത്ത് ഫാത്തിഹ, അതുപോലെ തന്നെ ആയത്തുൽ കുർസി, ലൗ അൻസൽന, സൂറത്തുൽ ഇഖ്ലാസ്, മുഅവ്വിദത്തൈൻ അതായത് കുലദ് റബ്ബിൽ ഫലക്ക്, കുലദ് റബ്ബിൻ നാസ്, ഇത് എഴുപത് പ്രാവശ്യവും പിന്നെ സലാത്തുൽ ഫാത്തിഹ വലിയ ഫലമുള്ള സലാത്താണ് നാനൂറ്റി എഴുപത്തി ഒമ്പത് പ്രാവശ്യവും നല്ല തേന്, ചെറുതേനെടുത്താൽ ഒന്നും കൂടി ഉപകാരം, നല്ല തേനിൽ മന്ത്രിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മന്ത്രിക്കുക. എത്ര പ്രാവശ്യം പറഞ്ഞോ ആ പ്രാവശ്യങ്ങളിൽ നല്ല തേനിൽ മന്ത്രിച്ചിട്ട്, അതുപോലെ തന്നെ ആൺകുട്ടി വേണമെങ്കിൽ യൂസുഫ് സൂറത്തും അതിൽ മന്ത്രിക്കണം. പെൺകുട്ടിയാണെങ്കിൽ സൂറത്തുൽ മറിയം അത് മന്ത്രിച്ചിട്ട് ഗർഭിണികൾ ഒരു ഗർഭിണിയായ മുതൽ ഒരു ഏഴാം മാസം വരെ അങ്ങനെ ചെയ്ത് കുടിച്ചാൽ നല്ല അവരുദ്ദേശിക്കുന്ന രൂപത്തിലുള്ള നല്ല കുട്ടിയുണ്ടാവും. അല്ലാഹു തആല നമുക്കെല്ലാം നല്ല സ്വാലിഹായ മക്കളെ നൽകുമാറാവട്ടെ. കുറേ ആൾക്കാർ ഈ പ്രശ്നം പറഞ്ഞപ്പോൾ ഇങ്ങനെ മന്ത്രിച്ചു കൊടുത്തപ്പോൾ വലിയ ഫലമുണ്ടായിട്ടുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഈ പറഞ്ഞതുപോലെ എല്ലാവരും ചെയ്യുക. അല്ലാഹു തആല വലിയ ബർക്കത്ത് നൽകുമാറാവട്ടെ.